ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ആദ്യം തന്നെ വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളെ പൂർണ്ണ സപ്പോർട്ടും തരണേ. ചെടി ആവശ്യമില്ലാത്തവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഡിഫൻ ബാച്ചിയുടെ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാൻ. ഇതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ളതാ വലിയ തൈ നാൽപ്പത് രൂപയ്ക്ക് ഞാൻ നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടെല്ലാം വെക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഞാൻ ഡി ടി ഡി സി കൊറിയറും സ്പീഡ് ആൻഡ് സേഫും ഉണ്ട് കേട്ടോ ഇവിടെ. നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണ് വേണ്ടത് വെച്ചാൽ അത് പറയണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. മഴയത്തും വെയിലത്തും എല്ലാം വെക്കാം കേട്ടോ. ഇതൊരു ക്രോട്ടൺ ചെടിയാണ് തന്നെ. ഇത് ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ ഈ ക്രോട്ടൺ ചെടി. എൻ്റെ അടുത്ത് ഇതും ഒരു ക്രോട്ടൺ ചെടിയാണ്. ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്ക്. നല്ല വെയിലത്ത് നല്ല മഞ്ഞയും മെറൂണും ആവും കേട്ടോ. ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയാവും. ഇതിപ്പോൾ ചെറിയ തൈയാണ്. നല്ല റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ ഈ ക്രോട്ടൺ ചെടി. നല്ല ഭംഗിയാണ് വെയിലത്ത്. നല്ല മഞ്ഞയും പച്ചയും കളറാവും. എല്ലാ ക്രോ ഇതും റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് കേട്ടോ. ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകേ. ഇത് ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകേ. ആദ്യമൊക്കെ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് നിറയെ ഉണ്ടാവുമായിരുന്നു ക്രോട്ടൺ ചെടി അല്ലേ? പടിക്കൽ മുതൽ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തുന്ന വരെ വരി വരിയായിട്ട് കുഴിച്ചിട്ടിരുന്നു ക്രോട്ടൺ ചെടി. ഇപ്പം എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട് ക്രോട്ടൺ ചെടിയിൽ നിന്ന് റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ. ഇതെല്ലാം ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. ഇത് അരേലിയേൻ്റെ ഒരു വെരിഗേറ്റഡാണ്. നമുക്ക് നല്ല ബുഷായിട്ട് വളർത്തുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പം വീണ്ടും പണ്ടത്തത് ഒക്കെ എല്ലാവരും തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇത് റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള അരേലിയേൻ്റെ തൈയാട്ടോ. വെരിഗേറ്റഡ് അരേലിയേൻ്റെ ഈ വലിയ തൈ ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇരുപത് രൂപേൻ്റെയും ഒക്കെ തൈകളുണ്ട്. ഇത് ഗ്രീൻ അരേലിയേൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഓരോ തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകും. ഇതിൻ്റെ വലുത് വേണ്ടവർക്ക് വലുതും ഉണ്ട് കേട്ടോ. ചെറുത് വേണ്ടവർക്ക് ചെറുതും ഉണ്ട്. പതിനഞ്ച് രൂപേൻ്റെ ഒക്കെ വേണ്ടവർക്ക് അതുമുണ്ട്. ഇത് ഗോൾഡൻ അരേലിയാണ്. ഇനി വലുതാവുന്നതിനനുസരിച്ച് നല്ല മഞ്ഞ കളറാവും കേട്ടോ. നല്ല വെയിൽ വേണം. വെയിലത്ത് വെച്ചാൽ നമ്മൾ ബുഷായിട്ട് വെട്ടി നിർത്തുകയും ചെയ്യാം. ഇത് സിങ്കോണിയത്തിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഈ വലിയ തൈയാണ് ഇരുപത് രൂപയ്ക്ക് നൽകുക.
ഇത് അഗ്ലോണിമേൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് കേട്ടോ. ഈ തൈ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകുക. പിന്നെ വലിയ ബുഷായിട്ടുള്ള തൈകൾ വേണ്ടവർക്ക് അതുമുണ്ട്. അൻപത് രൂപ, അറുപത് രൂപ, നൂറ് രൂപ വരെ ഒരു പോട്ട് നിറയെ ഫുള്ളായിട്ടുള്ള തൈകളുണ്ട്. ആവശ്യമുള്ളവർക്ക് അതും നൽകും. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈ. ഈ തൈ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇരുപത് രൂപേൻ്റെ തൈകളുണ്ട്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഓരോരോ തൈകളും ഇത്ര പോകുന്ന ഓരോരോ തൈകളും ഇരുപത് രൂപയ്ക്ക് നൽകും. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വെക്കാം. പിന്നെ വെള്ളം ഒഴിച്ചില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. ഇത് ഒരു അഗ്ലോണിമേൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈ കേട്ടോ. ഇതിന് ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഈ വലിയ തൈ ഞാൻ നാൽപ്പത് രൂപയ്ക്ക് നൽകും. പിന്നെ ഇതിൻ്റെ പതിനെട്ട് രൂപ മുതലുള്ള തൈകളുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വലിയ തൈകളുണ്ട്. അൻപത് രൂപയ്ക്കൊക്കെ ഇതിലും വലിയ തൈകളുണ്ട്. ഇത് അഗ്ലോണിമ. ഈ ചെറിയ തൈകൾ ഞാൻ ഇരുപത് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ നൽകും. വലിപ്പത്തിനനുസരിച്ച് റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇത് ഓർഡിനറി അഗ്ലോണിമ കേട്ടോ. ഇതിൻ്റെ ഈ വലിയ തൈ റൂട്ട് വന്ന ഈ തൈകൾ ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകുക. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. സാധാ അഗ്ലോണിമയാണ് കേട്ടോ. ലീഫ് നല്ല ചോ അത്യാവശ്യം വെ നല്ല വെയിൽ കിട്ടരുത്, കുറച്ച് വെയിലും അല്ല. ഇതെല്ലാം അഗ്ലോണിമേൻ്റെ ഓർഡിനറി അഗ്ലോണിമേൻ്റെ തൈകളാണ് കേട്ടോ. ഓരോ തൈകളും ഇരുപത് രൂപയ്ക്ക് നൽകുക. അത്യാവശ്യം വെളിച്ചം കിട്ടി നല്ല തീരെ ഇതില്ലാത്ത സ്ഥലത്ത് വെച്ചാൽ ഒരു ഭംഗി ഉണ്ടാവില്ല ലീഫ്. ഇത് ഇങ്ങനെ അതിനെക്കൊണ്ട് നല്ല ഭംഗിയില്ല ലീഫ് കാണാൻ. ഇത് ഓർഡിനറി അഗ്ലോണിമ എന്ന് പറയില്ല അതിൻ്റെ ലീഫ് കണ്ടാലല്ലേ. ഇരുപത് രൂപയ്ക്ക് ഓരോ തൈ.